ഹലോ ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ഫ്രോക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ മുന്നത്തെ വീഡിയോയിൽ സെയിം പാറ്റേൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് കസ്റ്റമർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു പാറ്റേൺ ആണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പൊ ഇതാ ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റത്തെ ഒരു കളക്ഷൻ വന്നിട്ടുള്ളത് റെഡ് ഷെയ്ഡിലാണ് കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിലാണ് ഈ ഒരു ഫ്രോക്ക് നമ്മൾ ചെയ്തിട്ടുള്ളത്. എല്ലാം വന്നേക്കുന്നത് കളർഫുൾ ആയിട്ടുള്ള പാറ്റേണിലാട്ടോ. ഇന്നത്തെ എല്ലാ ഫ്രോക്കും വന്നേക്കുന്നത് കുറച്ച് കളർഫുൾ ആയിട്ടുള്ള പാറ്റേണിലാണ്. നമ്മളിതിന്റെ നെക്ക് ആണെങ്കിൽ സ്ക്വയർ നെക്ക് ചെയ്തിട്ടുണ്ട്. മിക്സ് ആൻഡ് മാച്ച് ആയതുകൊണ്ട് തന്നെ നമ്മൾ യോക്കിന്റെ ഈ ഒരു പോർഷനിൽ മിക്സ്ഡ് ആയിട്ടുള്ളൊരു ഷെയ്ഡും സൈഡിലായിട്ട് നമ്മൾ Princess കട്ടിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സൈഡിലായിട്ട് ഡോട്ട് റെഡ് മെറ്റീരിയലിൽ ഡോട്ടായിട്ടുള്ള പാറ്റേണും കൂടിയാണ് വന്നിട്ടുള്ളത്. Reyon ആണ് മെറ്റീരിയൽ വന്നേക്കുന്നത് കേട്ടോ. യോക്കിന്റെ ഈ ഒരു പോർഷനിൽ നിന്ന് നമുക്ക് ഫ്രില്ലാണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ ഒരു ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി സെവൻ ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. സ്മോൾ ആണ് സൈസ് വന്നേക്കുന്നത്. തേർട്ടി സിക്സ് ആണ് മെഷർമെന്റ് വരുന്നത്. സ്ക്വയർ നെക്ക് ആയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് നമ്മളൊരു ക്വാളിറ്റി ആയിട്ടുള്ള ഇലാസ്റ്റിക് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സൈഡിൽ നമ്മളൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മൾ ഫസ്റ്റത്തെ ഒരു കളക്ഷൻ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നതും സ്മോൾ സൈസിലാണ്, സ്കൈ ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ വന്നേക്കുന്നത്. ഒരു തേർട്ടി ഫോർ തേർട്ടി സിക്സ് ആണ് മെഷർമെന്റ് വരുന്നത്. ഇതിന് വന്നേക്കുന്നത് സ്ക്വയർ നെക്കിലാണ്. യോക്കിന്റെ ഈ ഒരു പോർഷൻ വന്നേക്കുന്നത് പ്ലെയിൻ മെറ്റീരിയലിൽ വൈറ്റ് കളർ ഡോട്ട് വന്നിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. Princess കട്ടിൽ തന്നെയാട്ടോ വന്നിട്ടുള്ളത്. ഈ യോക്കിന്റെ ഇവിടെ നിന്ന് നമ്മൾ ഫ്രില്ലാണ് ചെയ്തേക്കുന്നത്. അത് കുറച്ച് പ്രിന്റഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ് ഫ്രില്ല് ചെയ്തേക്കുന്നത് കേട്ടോ. ഇതിന്റെ സ്ലീവ് വന്നിട്ട് നമ്മളൊരു പഫ് സ്ലീവ് ചെയ്തിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ചെയ്തിട്ടുണ്ട്. സൈഡിൽ നമ്മളൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ടോട്ടൽ ലെങ്ത് വരുന്നതാണെങ്കിൽ forty seven forty eight forty seven അതാണ് ഇതിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. നല്ലൊരു കളക്ഷനാണ്. ഈ ഒരു പ്രൊഡക്റ്റിൽ ഇത്തിരി ലൈറ്റ് വന്നേക്കുന്നത് ഈ ഒരു പ്രൊഡക്റ്റ് മാത്രമാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് സ്മോൾ സൈസിൽ തന്നെയാണ്. തേർട്ടി സിക്സ് ആണ് മെഷർമെന്റ് വരുന്നത് കേട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്, റോയൽ ബ്ലൂ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷനാണ്. ഇത് വന്നേക്കുന്നതും യോക്കിന്റെ ഈ ഒരു പോർഷനിൽ പ്രിന്റഡ് ആയിട്ടുള്ള മെറ്റീരിയലും സൈഡിലായിട്ട് നമ്മുടെ ഒരു റോയൽ ബ്ലൂ ഷെയ്ഡിൽ വൈറ്റ് കളർ ഡോട്ട് വന്നേക്കുന്ന ഒരു മെറ്റീരിയലും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇതും വന്നേക്കുന്നത് Princess കട്ട് ആയിട്ടാണ്. യോക്കിന്റെ ഈ ഒരു പോർഷനിൽ നിന്ന് ഫ്രില്ലായിട്ടാണ് ചെയ്തേക്കുന്നത്.
നെക്ക് വന്നേക്കുന്നത് സ്ക്വയർ ആയിട്ടാണ്. അതുപോലെ തന്നെ സ്ലീവ് വന്നിട്ടുള്ളത് പഫ് സ്ലീവ് ആണ്. ഇതും വന്നേക്കുന്നത് plain material, white colour dot വെച്ചേക്കുന്ന ഒരു മെറ്റീരിയൽ കൊണ്ടാണ് നമ്മൾ സ്ലീവ് ചെയ്തിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിലായിട്ട് നമ്മൾ ഇലാസ്റ്റിക് ചെയ്തിട്ടുണ്ട്. സൈഡിൽ ഇതാ നമ്മളൊരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് മീഡിയം സൈസിലാണ്. മീഡിയം വരുന്നത് ഒരു തേർട്ടി എയ്റ്റ് മെഷർമെന്റിലാണ് കേട്ടോ. ഇത് വന്നേക്കുന്നത് റോയൽ ബ്ലൂ ഷെയ്ഡിലാണ്. ഈ യോക്കിന്റെ പോർഷനിൽ കുറച്ച് പ്ലെയിനിൽ വൈറ്റ് കളർ ഡോട്ട് വൈറ്റ് ഗോൾഡിന്റെ പ്രിന്റ് വന്നേക്കുന്ന മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. സൈഡിൽ നമ്മൾ Princess കട്ടായിട്ട് വന്നിട്ടുണ്ട്. അതിന് നമ്മൾ പ്രിന്റഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. യോക്കിന്റെ ഈ ഒരു പോർഷനിൽ നിന്ന് നമ്മൾ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ക്വയർ നെക്ക് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ചെയ്തിട്ടുണ്ട്. സൈഡിൽ ഇതാ നമ്മളൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആങ്കിൾ ലെങ്തിലാണ് വരുന്നത്. ഇതിന്റെ ഒരു ലെങ്തിന്റെ മെഷർമെന്റ് വരുന്നത് ഫോർട്ടി സെവൻ ആയിട്ടാണ്. മീഡിയം സൈസിൽ നെക്സ്റ്റ് വന്നേക്കുന്നത് ഇതിന്റെ തന്നെ മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഒരു ഫ്രോക്കാണ്. ഇതിന്റെ യോക്കിന്റെ പോർഷനിൽ ഇതിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ബാക്കിയെല്ലാം സെയിം പാറ്റേണിലാണ്. നെക്ക് ആണെങ്കിൽ സ്ക്വയർ നെക്കിൽ വന്നിട്ടുണ്ട്. സ്ലീവ് പഫ് സ്ലീവിൽ വന്നിട്ട് എൻഡിൽ ഇലാസ്റ്റിക് ചെയ്തിട്ടുണ്ട്. സൈഡിൽ ഇതാ ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വന്നേക്കുന്നത് ഒരു ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. ഈ ഒരു ഫ്രില്ല് വന്നേക്കുന്നത് പ്രിന്റഡ് ആയിട്ടുള്ളതാണെങ്കിൽ ഇത് കുറച്ച് പ്ലെയിൻ ആയിട്ടുള്ള മെറ്റീരിയലാണ് ഫ്രില്ല് വന്നേക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി റോയൽ ബ്ലൂ ഷെയ്ഡിലാട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നത് മീഡിയം സൈസിൽ തന്നെയാണ്. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന സ്മോൾ സൈസിൽ വന്നേക്കുന്ന സെയിം കളറിലാണ് വന്നേക്കുന്നത്. നെക്ക് നമ്മൾ സ്ക്വയർ ആയിട്ട് ചെയ്തിട്ടുണ്ട്. മീഡിയം ഒരു തേർട്ടി എയ്റ്റ് ആയിട്ടാണ് മെഷർമെന്റ് വരുന്നത് കേട്ടോ. ഇതിന്റെ യോക്കിന്റെ പോർഷനിലാണെങ്കിൽ പ്രിന്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽ വെച്ചിട്ടുണ്ട്. Princess കട്ടിലാണ് ചെയ്തിട്ടുള്ളത്. സൈഡിലായിട്ട് കുറച്ച് പ്ലെയിൻ ആയിട്ടുള്ള മെറ്റീരിയലിൽ വൈറ്റ് കളർ ഡോട്ട് വന്നേക്കുന്ന പാറ്റേൺ ആണ്. ഇതിന്റെ യോക്കിന്റെ ഈ ഒരു പോർഷനിൽ നിന്നും നമ്മൾ ഫ്രില്ല് ചെയ്തേക്കുന്നത് പ്രിന്റഡ് ആയിട്ടുള്ള വൈറ്റ് ഗോൾഡിന്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. മിക്സ് ആൻഡ് മാച്ചിലാണ് വന്നേക്കുന്നത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ചെയ്തിട്ടുണ്ട്. സൈഡിൽ ഇതാ നമ്മളൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത്.
നെക്സ്റ്റ് വന്നേക്കുന്നത് സ്കൈ ബ്ലൂ ഷെയ്ഡിൽ വന്നേക്കുന്ന പ്ലെയിൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. പ്ലെയിനിൽ വൈറ്റ് കളർ ഡോട്ട് വന്നിട്ടുണ്ട് സ്കൈ ബ്ലൂ ഷെയ്ഡിൽ. ഇത് സ്കൈ ബ്ലൂ എന്നും പറയാം, ഒരു ഒരു ഗ്രീൻ എന്നും പറയാം കേട്ടോ. ആ ഒരു കളറിലാണ്. നമുക്ക് എക്സാക്ട് കളർ നമുക്ക് കിട്ടുന്നില്ല. ഇതിൽ ഫോണിൽ കാണുന്ന കളർ ആയിരിക്കില്ല നേരിട്ട് കാണുമ്പോൾ. അപ്പോൾ ഇത് ഒരു ഗ്രീൻ, കറക്റ്റ് പറയുകയാണെങ്കിൽ ഒരു പൊന്മ കളർ എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. വൈറ്റ് കളറ് വൈറ്റ് ഗോൾഡിന്റെ പ്രിന്റാണ് വന്നേക്കുന്നത്. സിംഗിൾ കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്, നമ്മൾ ഡബിൾ കളർ ചെയ്തിട്ടില്ല. ഇതിന്റെ നമ്മൾ സൈഡിലായിട്ട് Princess കട്ട് ചെയ്തിട്ടുണ്ട്. യോക്കിന്റെ ഈ ഒരു പോർഷനിൽ ഫ്രില്ലാണ് ചെയ്തേക്കുന്നത്. ലാർജ് ഒരു ഫോർട്ടി മെഷർമെന്റിലാണ് വന്നേക്കുന്നത് കേട്ടോ. ഫ്രില്ലിന്റെ എൻഡ് പോർഷനിലായിട്ടും വീണ്ടും ഒരു ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. അത്യാവശ്യം ലെങ്ത് വരുന്ന ഒരു കളക്ഷനാണ്. ഫ്രോക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ചെയ്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് ഒരു കളക്ഷൻ വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ലാർജ് സൈസിൽ തന്നെയാണ്. റെഡ് ഷെയ്ഡിലാണ്, നല്ലൊരു ഡാർക്ക് റെഡ് ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷനാണ്. ഇതിന്റെ യോക്കിന്റെ ഈ ഒരു പോർഷനിലാണെങ്കിൽ പ്ലെയിൻ ആയിട്ടുള്ള മെറ്റീരിയൽ വൈറ്റ് ഗോൾഡിന്റെ പ്രിന്റ് വന്നേക്കുന്ന മെറ്റീരിയലും അതുപോലെ തന്നെ സൈഡിലായിട്ട് പ്രിന്റഡ് ആയിട്ടുള്ള വൈറ്റ് ഗോൾഡിന്റെ മെറ്റീരിയലും കൂടിയാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. Princess കട്ടിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്ക് നമ്മൾ സ്ക്വയർ നെക്കിൽ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു സൈസ് വന്നേക്കുന്നതും ലാർജ് ഒരു ഫോർട്ടി മെഷർമെന്റിലാണ്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ചെയ്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് യോക്കിന്റെ ഈ ഒരു പോർഷനിൽ നിന്ന് നമ്മൾ ഫ്രില്ല ചെയ്തിട്ടുള്ളത്, എൻഡിലല്ല ഇതിന്റെ ഫ്രില്ല് വന്നേക്കുന്നത്. ടോട്ടൽ ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി സെവൻ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ലാർജ് സൈസിലും ഈ ഒരു റോയൽ ബ്ലൂ ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ലാർജ് വരുന്നത് ഫോർട്ടി ആണ് മെഷർമെന്റ് വരുന്നത്. യോക്കിന്റെ പോർഷനിൽ നമ്മളിത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. Princess കട്ട് വന്നിട്ടുണ്ട്. യോക്കിന്റെ ഈ ഒരു പോർഷനിൽ പ്രിന്റഡ് ആയിട്ടുള്ള മെറ്റീരിയലും സൈഡിലായിട്ട് പ്ലെയിൻ ആയിട്ടുള്ള മെറ്റീരിയലും കൂടാണ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. ഈ ഒരു പോർഷനിൽ നമ്മൾ ഫ്രില്ലാണ് ചെയ്തേക്കുന്നത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവിൽ വന്നിട്ട് എൻഡിലായിട്ട് ഇലാസ്റ്റിക്കും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ ലാർജ് സൈസിൽ.
നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു റാണി പിങ്ക് ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷനാണ്. ഇതും ഫ്രോക്ക് ടൈപ്പ് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. സിംഗിൾ കളർ അല്ല, മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. എക്സ് എൽ ഫോർട്ടി ടു മെഷർമെന്റിലാണ് വന്നേക്കുന്നത്. അപ്പൊ കഴിഞ്ഞ വീഡിയോയിലൊക്കെ എക്സ് എൽ വരെ ഉണ്ടായിരുന്നുള്ളൂ, എക്സ് എൽ അല്ല ലാർജ് വരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മളോട് കുറെ കസ്റ്റമർ റീസ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു double X L X L sizes. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു വീഡിയോയിലും ഡബിൾ എക്സ് എൽ സൈസസ് വരെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് വന്നേക്കുന്നത് റാണി പിങ്ക് ഷെയ്ഡിലാണ്. ഇതിന്റെ ഒരു പഫ് സ്ലീവിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ചെയ്തിട്ടുള്ളത്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ചെയ്തിട്ടുണ്ട്. സൈഡിൽ ഇതാ നമ്മളൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വന്നേക്കുന്നത്. ഈ ഒരു പോർഷൻ ഫുള്ളും. നെക്സ്റ്റ് വന്നേക്കുന്നത് റാണി പിങ്ക് ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷനാണ്. ഇതിന്റെ യോക്കിന്റെ പോർഷനിലാണെങ്കിൽ പ്രിന്റഡ് ആയിട്ടുള്ള മെറ്റീരിയലും സൈഡിലായിട്ടും ഫ്രില്ല്, ഇതിന്റെ ഈ ഒരു ഫ്രില്ല് വന്നേക്കുന്നതും പ്ലെയിൻ മെറ്റീരിയൽ വൈറ്റ് ഗോൾഡിന്റെ ചെറിയ ഡോട്ട് വന്നേക്കുന്ന കളക്ഷനാണ് കേട്ടോ. നിങ്ങൾക്ക് എത്ര കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ടെന്ന് അറിയില്ല. ഈ ഒരു പാറ്റേണിലാണ് വന്നേക്കുന്നത് കേട്ടോ. സ്ക്വയർ നെക്കിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് നോർമലി ചെയ്യുന്ന പോലെ തന്നെ പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ചെയ്തിട്ടുണ്ട് കേട്ടോ. സൈഡിൽ നമ്മളൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. Reyon മെറ്റീരിയൽ ആണ്. ഇതിൽ സൈസ് വന്നേക്കുന്നത് എക്സ് എൽ ആണ്. ഫോർട്ടി ടു മെഷർമെന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നത് റോയൽ ബ്ലൂ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ്. ഇത് വന്നിട്ട് നമ്മൾ നൈറ്റി ടൈപ്പിലാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. Reyon മെറ്റീരിയലിലാണ്. അപ്പൊ നമ്മളോട് Reyon മെറ്റീരിയലിൽ നമ്മൾ ഫ്രോക്ക് നൈറ്റി ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് കസ്റ്റമർ. അപ്പൊ നമ്മൾ ഇതൊന്ന് ജസ്റ്റ് ചെയ്ത് നോക്കിയിട്ടേ ഉള്ളൂ കേട്ടോ. നമ്മൾ നോർമൽ നൈറ്റി ഫ്രോക്ക് ഇതും മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. റൗണ്ട് നെക്കിൽ വന്നിട്ടുണ്ട്. നെക്കിന്റെ ഈ ഒരു പോർഷനിലാണെങ്കിൽ പൈപ്പിംഗ് ആണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഫ്രില്ലും ചെയ്തിട്ടുണ്ട്. അതിന്റെ എൻഡിലായിട്ട് ഒരു പീച്ച് കളർ ലേസും കൂടെ അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ചെയ്തിട്ടുണ്ട്. നമ്മൾ പീച്ച് കളർ ലേസ് വെച്ചത് എന്താന്ന് വെച്ചാൽ ഈ ഒരു സ്ലീവിന്റെ ഈ ഒരു പോർഷനിലൊക്കെ ചെറിയൊരു പീച്ച് കളർ വരുന്നുണ്ട് കേട്ടോ. ഡിസൈൻ മിക്സ് വൈറ്റ് ഗോൾഡിന്റെ ഡിസൈനിൽ വരുന്നുണ്ട്. സൈഡിലായിട്ട് ഒരു നോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു സൈസ് വന്നേക്കുന്നത് എക്സ് എൽ ആണ്. ഫോർട്ടി ടു ആണ് മെഷർമെന്റ് വരുന്നത് കേട്ടോ. ടക്ക് ആഡ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ രണ്ട് സൈഡിലും. അതുപോലെ തന്നെ ഇതിന്റെ ഒരു ലെങ്ത് വന്നേക്കുന്നത് ഫോർട്ടി എയ്റ്റ് ആയിട്ടാണ് ലെങ്ത് വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് ആയതുകൊണ്ട് തന്നെ ഇതിന്റെ എൻഡിലായിട്ടും നമ്മൾ ഡബിൾ ഷെയ്ഡിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. റോയൽ ബ്ലൂ ആണ് ഷെയ്ഡ് വന്നേക്കുന്നത്.
നെക്സ്റ്റ് വന്നേക്കുന്നതും റോയൽ ബ്ലൂ ഷെയ്ഡിൽ വന്നേക്കുന്ന ഫ്രോക്കാണ്. ഇതും മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ. ഇത് യോക്കിന്റെ ഈ ഒരു പോർഷനിൽ ഡബിൾ ഷെയ്ഡിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. Princess കട്ടിലാണ് ചെയ്തേക്കുന്നത്. രണ്ട് സൈഡിലായിട്ടും പ്രിന്റഡ് ആയിട്ടുള്ള മെറ്റീരിയലും സെന്ററിലായിട്ട് പ്ലെയിൻ മെറ്റീരിയലും ചെയ്തിട്ടുണ്ട്. സ്ക്വയർ നെക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു യോക്കിന്റെ ഈ ഒരു പോർഷനിൽ ഫ്രില്ലായിട്ടാണ് വന്നേക്കുന്നത്. സ്ലീവ് വന്നിട്ട് പഫ് സ്ലീവ് ചെയ്തിട്ട് എൻഡിലായിട്ട് ഇലാസ്റ്റിക് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോട്ടൽ ലെങ്ത് വരുന്നതാണെങ്കിൽ forty seven forty six forty seven ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഡബിൾ എക്സൽ സൈസിലാണ് കേട്ടോ. ഫോർട്ടി ഫോർ ആണ് മെഷർമെന്റ് വരുന്നത്. ഇതും വന്നേക്കുന്നത് ഈ ഒരു പോർഷനിൽ ഡബിൾ ഷെയ്ഡിലാണ്, Princess കട്ടിലാണ് ചെയ്തേക്കുന്നത്. ഈ ഒരു പോർഷനിൽ പ്ലെയിൻ മെറ്റീരിയലിൽ ഡോട്ട് ഡിസൈൻ വന്നിട്ടുണ്ട്. സൈഡിൽ പ്രിന്റഡ് ഡിസൈനും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. പഫ് സ്ലീവിലാണ് വന്നിട്ടുള്ളത്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ചെയ്തിട്ടുണ്ട്. സൈഡിൽ ഒരു നോട്ടും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. യോക്കിന്റെ ഈ ഒരു പോർഷനിൽ നിന്ന് പ്രിന്റഡ് ആയിട്ടുള്ള ഡിസൈനിലാണ് നമ്മൾ ഫ്രില്ല് ചെയ്തേക്കുന്നത് കേട്ടോ. ടോട്ടൽ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. അപ്പൊ ഇതാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ കുറച്ച് നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻസ്. ഇന്നത്തെ വീഡിയോയിൽ എല്ലാം വന്നേക്കുന്നത് Reyon മെറ്റീരിയലിൽ വന്നേക്കുന്ന ഫ്രോക്കാണ് കേട്ടോ. ഫ്രോക്ക് നൈറ്റിയും കൂടെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കസ്റ്റമർ Reyon മെറ്റീരിയലിൽ ചെയ്തൂടെ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് നമ്മളൊന്ന് ചെയ്ത് നോക്കിയിട്ടേ ഉള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുന്നതായിരിക്കും കേട്ടോ. കോട്ടനക്കായി ഇതിലൂടെ റേറ്റ് കൂടുതൽ വരുന്നുണ്ട് Reyon മെറ്റീരിയൽ. പക്ഷെ അടിപൊളി മെറ്റീരിയലാണ്. ഞാനും ഒരെണ്ണം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് അത്രയും സ്മൂത്ത് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. നമുക്ക് യൂസ് ചെയ്യാൻ അത്രയും സ്മൂത്ത് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. പിന്നെ നമ്മളിടുന്ന വീഡിയോസൊക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഫീഡ്ബാക്കോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. നമ്മൾ മാക്സിമം ഇമ്പ്രൂവ് ചെയ്യാൻ നോക്കാം. പിന്നെ വൈകിയാണെങ്കിൽ എല്ലാവർക്കും റിപ്ലൈ തരുന്നതായിരിക്കും. നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് അത്രയും നമുക്ക് മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ സമയം കിട്ടുമ്പോൾ നമ്മൾ എല്ലാവർക്കും റിപ്ലൈ ഇങ്ങനെ കൊടുത്ത് വരുന്നുണ്ട്. പിന്നെ നമ്മൾ അഞ്ചു മണിക്കാണ് വീഡിയോ ഇടുന്നത്. അപ്പോൾ മാക്സിമം പെട്ടെന്ന് തന്നെ എല്ലാവരും സ്ക്രീൻഷോട്ട് ഇടാൻ വേണ്ടിയിട്ട് നോക്കുക. വൈകി മെസ്സേജ് അയക്കും തോറും നമുക്ക് ഓരോ പ്രൊഡക്റ്റും സോൾഡ് ഔട്ട് ആവാറുണ്ട്. പിന്നെ നമ്മൾ ഓരോരുത്തർക്കും മെസ്സേജ് അയക്കുന്നത് ചിലപ്പം ഓരോരോ മിനിറ്റുകളുടെയും സെക്കൻഡുകളുടെയൊക്കെ വ്യത്യാസത്തിനാണ് ഓരോ കസ്റ്റമറും നമുക്ക് മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ നമുക്ക് ഫോണിൽ ഫസ്റ്റ് വന്ന് കിടക്കുന്ന മെസ്സേജ് മുതലാണ് നമ്മൾ റിപ്ലൈ കൊടുത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ ആരും നെഗറ്റീവ് ഫ്രോക്ക് കിട്ടാണ്ട് വിഷമിക്കരുത്. നെക്സ്റ്റ് ടൈം ആയാലും നമ്മൾ മാക്സിമം എല്ലാവർക്കും തരുന്നതായിരിക്കും കേട്ടോ. നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് ഡെയിലി വീഡിയോ ഇടാൻ വേണ്ടി മാക്സിമം നോക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയ കുറച്ച് കളക്ഷനായിട്ട് വരുന്നവർ tata, bye, see you, love you.